പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
കുടയിൽ വന്ന് കയറുകയായിരുന്നു ദിലീപ്. ആകാശ ദൃശ്യങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് ചാനലിലൂടെ അവർ കണ്ടിട്ടുണ്ട്. റിപ്പോർട്ടറിന്റെ ആകാശ ദൃശ്യങ്ങളിൽ പെടാതെ, ക്യാമറ കണ്ണുകളിൽ പെടാതെ കുടയിൽ മറഞ്ഞ് ദിലീപ് ഇപ്പോൾ കാറിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
എടാ, എനിക്ക് ഈ സാഹചര്യത്തിൽ നിഷ്പ്രയാസം രക്ഷപ്പെടാം.
എങ്ങനെ?
കാരണം എനിക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്.
വാഹനത്തിൽ ഇങ്ങനെ ദിലീപിനെ പിന്തുടരുന്നത് പ്രതിയായ ദിലീപിന്റെ സ്വകാര്യതയെ ബാധിക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയണം.
അതിജീവിതയ്ക്ക് എന്തു സ്വകാര്യതയുണ്ടായിരുന്നുവെന്നാണ് ഈ PR ഏജന്റുകൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അതിജീവിതയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ 3 തവണ ജുഡീഷ്യറിയുടെ പക്കൽ നിന്നാണ് ഹാഷ് വാല്യൂ ടാഗ് മാറിയ നിലയിൽ കണ്ടെത്തിയത്. അന്നൊന്നുമില്ലാത്ത ഒരു ഉത്കണ്ഠയും ഈ പ്രതിയുടെ കാര്യത്തിൽ നമ്മൾക്കില്ല.
എന്റെ ഈശ്വരാ, എന്തൊക്കെയാ കേൾക്കണേ?
ക്യാമറ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ദിലീപിന്റെ വാഹനത്തിന് തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
ഇതേപോലെ ഒരു മടക്കയാത്ര ദിലീപിനുണ്ടാകുമോ, അതല്ല തിരികെ ദിലീപിനെയും കൊണ്ടുപോകുന്ന കാർ മടങ്ങുന്നത് ദിലീപ് ഇല്ലാതെയായിരിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മിതമായ പ്രതീക്ഷ പ്രേക്ഷകർക്ക് വേണ്ട.
തെറ്റ് ചെയ്യാത്തവരായി ആരാ ഗോപു ഉള്ളത്?
ഈ കേസിൽ 8ാം പ്രതിയായിരുന്ന നടൻ ദിലീപ് ഇപ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം ഇറങ്ങി വരികയാണ്.
കുടചൂടിയാണ് ദിലീപ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരെയും വിളിച്ചോ, ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ, ഒന്ന് കൊഴുക്കട്ടെ.
മുഖം ക്യാമറയിൽ പതിയാത്ത വിധത്തിൽ കുടചൂടി ദിലീപ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
മുതലാളി അവനെ പിന്നെയും കാണാണ്ടായി.
അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനുള്ളിൽ ദിലീപിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനം ദിലീപിന്റെ വീട്ടിൽ ഉള്ളിൽ നിന്നും പുറപ്പെടും. നേരെ പോകുന്നത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്കാണ്. കൃത്യം 11 മണിക്ക് തന്നെ ആദ്യ കേസായി തന്നെ ഇത് പരിഗണിച്ച് വിധി പറയുകയും ചെയ്യും. അല്പസമയത്തിനുള്ളിൽ ഒരുപക്ഷെ ദിലീപിനെ കൊണ്ടുള്ള വാഹനം ദിലീപിന്റെ വീട്ടിലെ ഗേറ്റ് കടന്നു പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്ക് ആ ദൃശ്യങ്ങൾ കൊടുക്കാൻ കഴിയും.